ഓം ശ്രീ സായിനാഥായ നമ. ഓം സദ്ഗുരുവേ നമ. സദാ സത്സ്വരൂപം ചിദാനന്ദകന്ദം ജഗത്സംഭവസ്ഥാനസംഹാരഹേതും സ്വഭക്തേ ചയാമാനുഷം ദർശയന്തം നമാമീശ്വരം സദ്ഗുരു സായിനാഥം. ജയ് സായിറാം. വന്ദേ ഗുരുപരമ്പര. ശ്രീ സായി സച്ചരിതത്തിലെ 44-ാം അധ്യായം ഞാനിപ്പോൾ പാരായണം ചെയ്യുന്നു. 72 മണിക്കൂർ നേരത്തെ സമാധി. ഇതിന് 32 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1886-ൽ ബാബ ഒരു സീമാലംഘനത്തിന് പരിശ്രമിക്കുകയുണ്ടായി. ഒരു മാർഗ പൗർണമി ദിവസം ബാബയ്ക്ക് വല്ലാത്ത കാസരോഗം പിടിപെട്ടു. ഇതിൽ നിന്ന് മോചിതനാവാൻ ബാബ പ്രാണനെ വളരെ ഉയരത്തിലേക്ക് ഉയർത്താനും സമാധിസ്ഥനാവാനും തീർച്ചപ്പെടുത്തി. ബാബ ഭഗവത് മഹൽസാപതിയോട് പറഞ്ഞു, എൻ്റെ ദേഹം 3 ദിവസങ്ങളോളം സംരക്ഷിക്കുക. ഞാൻ മടങ്ങി വന്നാൽ എല്ലാം ശരിയായിരിക്കും. മടങ്ങി വന്നില്ലെങ്കിൽ എൻ്റെ ദേഹം ആ തുറന്ന സ്ഥലത്ത് അടക്കം ചെയ്യുക. അവിടെ 2 കൊടിക്കൂറകൾ അടയാളമായി സ്ഥാപിക്കുക. ഇതും പറഞ്ഞ് രാത്രി 10 മണിയോടുകൂടി ബാബ താഴെ വീണു. ശ്വാസോച്ഛ്വാസവും നാഡിമിടിപ്പും നിലച്ചു. പ്രാണൻ ദേഹത്തെ വെടിഞ്ഞ പോലെ തോന്നി. ഗ്രാമത്തിലുള്ളവരെയെല്ലാം അന്ന് അന്വേഷണം നടത്തി. ദേഹം ബാബ പറഞ്ഞ സ്ഥലത്ത് അടക്കണമെന്നായി. മഹൽസാപതി ഇതെല്ലാം തടഞ്ഞു. ബാബയുടെ ശരീരം മടിയിൽ വെച്ച് സൂക്ഷിച്ച അയാൾ 3 ദിവസം ഒരേ ഇരിപ്പിരുന്നു. 3 ദിവസം കഴിഞ്ഞ് വൈകുന്നേരം 3 മണിക്ക് ബാബ ജീവനുള്ള ലക്ഷണം കാണിച്ചു. അടിവയറിന്റെ ഭാഗത്ത് ഒരു ചലനം കണ്ടു. ബാബ കണ്ണു തുറന്ന് കൈകാലുകൾ നിവർത്തി ബോധവാനായി തീർന്നു. ഈ സംഭവത്തിൽ നിന്നും മറ്റും വായനക്കാർ 3.5 മുഴം നീളത്തിൽ ബാബ കുടികൊണ്ടിരുന്ന ഈ ഒരു ശരീരം മാത്രമായിരുന്നുവോ ബാബ എന്ന് തീരുമാനിക്കട്ടെ. ബാബ ശരീരം ഉപേക്ഷിച്ചാലും സർവാന്തർയാമിയും ആത്മനിവാസിയുമായി എന്നും നിലകൊള്ളുന്നു. പഞ്ചഭൂതാത്മകമായ ദേഹം ക്ഷണികവും നാശോന്മുഖവുമാണ്. അതിനുള്ള ആത്മാവ് കേവല സത്യവും നാശരഹിതവും ശാശ്വതവുമാണ്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ബോധമാകുന്ന ബ്രഹ്മത്തെ സായിയായി കാണുവിൻ. ഇത് പ്രപഞ്ചത്തിലെ സർവ്വതിലും മുഴുകിയിരിക്കുന്നു. അതിലില്ലാതെ ഇടമില്ല. കൽപ്പിതമായ പ്രവർത്തനം പൂർത്തിയാക്കാൻ ബാബ ഒരു ശരീരം ധരിച്ചു. പ്രവൃത്തി പൂർത്തിയാക്കിയതോടുകൂടി അത് ഉപേക്ഷിക്കുകയും വീണ്ടും ശാശ്വതത്തിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്തു. സായി മുമ്പുണ്ടായ ദത്താവതാരമായ ഗാനാനാഗപ്പൂരിലെ ശ്രീ നൃസിംഹ സരസ്വതിയെ പോലെ തന്നെ എന്നും നാശമില്ലാതെ നിലകൊള്ളുന്നു. ബാബയുടെ മൃതി ഒരു ബാഹ്യഭാവം മാത്രമാണ്. യഥാർത്ഥത്തിൽ ബാബ സർവചരാചരങ്ങളിലും ആത്മജ്ഞനായ അവയുടെ അന്തർയാമിയും നിയന്താവുമായി വാഴുകയാണ്. ഇത് ഇന്നും ബാബയിൽ സർവവും സമർപ്പിച്ചാൽ ബോധ്യപ്പെടുന്നതും പൂർണ്ണ മനസ്സാലെ ബാബയെ ഭക്ത്യാദരങ്ങളോടെ ആരാധിച്ചാൽ അനുഭവപ്പെടുന്നതുമാണ്. ഇന്ന് നമുക്ക് ബാബയെ ശരീരമായി കാണാൻ കഴിയില്ലെങ്കിലും ഷിർദിയിൽ പോയാൽ മസ്ജിദിൽ ബാബയുടെ ജീവനുള്ള പോലത്തെ ഛായാപടം നമുക്ക് കാണാൻ കഴിയും. ഇത് ശ്യാമറാവു ജയക്കർ എന്ന കലാകാരനായ ഒരു ബാബ ഭക്തൻ വരച്ചതാണ്. ഭാവനാ സമ്പന്നനായ ഭക്തൻ ഈ പടം നോക്കിയാൽ ഇന്നും ബാബയെ ദർശിച്ച് സംതൃപ്തി അനുഭവിക്കാവുന്നതാണ്. ബാബയ്ക്ക് ഇന്നൊരു ദേഹമില്ലെങ്കിലും ബാബ അവിടെയും സകലയിടത്തും വാഴുന്നുണ്ട്. ഇന്നും ഭക്തന്മാരുടെ ക്ഷേമകാര്യങ്ങളിൽ ബാബ ദേഹിയായിരുന്ന കാലത്തെ പോലെ തന്നെ തൽപരനാണ്. ബാബയെ പോലുള്ള ഋഷീശ്വരന്മാർ മരിക്കുന്നില്ല. മനുഷ്യരെ പോലെ കാഴ്ചയിൽ തോന്നുമെങ്കിലും അവർ ദൈവം തന്നെയാണ്. ബാബു സാഹിബ് ജോഗിന്റെ സന്യാസം. ഹേമത് പന്ത് ജോഗിന്റെ സന്യാസത്തെപ്പറ്റി പറഞ്ഞതാണ് അധ്യായം അവസാനിപ്പിക്കുന്നത്. സാക്കാറാം ഹരി എന്ന് അപരനാമമുള്ള ബാപ്പു സാഹിബ് ജോഗ് പൂനെയിലെ പ്രശസ്തനായ വർക്കരി വിഷ്ണു ബുവജോഗിന്റെ അമ്മാവനാണ്. ഗവൺമെന്റ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷം അയാൾ PWDയിൽ സൂപ്പർവൈസറായിരുന്നു. 1909 അയാൾ ഭാര്യയോടുകൂടി വന്ന് ഷിർദിയിൽ താമസമാക്കി. ഭാര്യയും ഭർത്താവും ബാബയെ അത്യധികം ആദരിച്ച് സേവിച്ച് കഴിഞ്ഞുകൂടി. അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. മേഘയുടെ മരണശേഷം ബാപ്പു സാഹിബാണ് മസ്ജിദിലും ചാവടിയിലും മഹാസമാധി വരെയും ആരതി നടത്തിയിരുന്നത്. അയാൾക്ക് സതേവാടയിൽ വെച്ച് ജ്ഞാനേശ്വരിയും ഏകനാഥ് ഭാഗവതും വായിച്ച് അർത്ഥം പറയുന്ന ജോലിയും കൊടുത്തിരുന്നു. അവധിക്കാലം സേവനം ചെയ്ത ശേഷം ജോഗ് ബാബയോട്, ഞാൻ അവിടുത്തെ വളരെ കാലം സേവിച്ചു, എനിക്ക് മനഃശാന്തിയും സംതൃപ്തിയും കിട്ടിയില്ല. എന്താണ് എനിക്ക് ഋഷിമാരുടെ സംസർഗം ഉണ്ടായിട്ടുകൂടി നന്മ വരാത്തത്? എപ്പോഴാണ് അവിടുന്ന് എന്നെ അനുഗ്രഹിക്കുക എന്ന് ചോദിച്ചു. ഭക്തന്റെ പ്രാർത്ഥന കേട്ട് ബാബ മറുപടിയായി, കാലക്രമം കൊണ്ട് നിന്റെ ദുഷ്കർമ്മഫലം അവസാനിക്കും. നിന്റെ പുണ്യാപുണ്യങ്ങൾ ഇല്ലായ്മ ചെയ്ത് ഭസ്മീകരിക്കപ്പെടും. നീ നിസ്സംഗനായി കാമവും ക്രോധവും ആഹാരപ്രിയവും എല്ലാം ഉപേക്ഷിച്ച് നിന്റെ എല്ലാ തടസ്സവും തീർത്ത് ദൈവത്തെ പൂർണ്ണ മനസ്സോടെ സേവിച്ച് ഭിക്ഷാന്തേഹിയായി സന്യാസം സ്വീകരിക്കുമ്പോൾ ഞാൻ അനുഗ്രഹീതനായി കാണും എന്ന് പറഞ്ഞു. അല്പകാലത്തിനുള്ളിൽ ബാബയുടെ വാക്കുകൾ ശരിയായി വന്നു. അയാളുടെ ഭാര്യ ആദ്യം മരിച്ചു. പിന്നെ അയാൾ തികച്ചും നിസ്സംഗനായി സ്വതന്ത്രമായ സന്യാസം സ്വീകരിച്ച് ജീവിത സാക്ഷാത്കാരം നേടി. കരുണാമയനും സ്നേഹസമ്പന്നനുമായ ബാബ മസ്ജിദിൽ വെച്ച് പലപ്പോഴും ഇങ്ങനെ പറയുമായിരുന്നു: എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്നവൻ എന്നെ സദാ കാണുന്നു. ഞാനില്ലാത്ത ലോകം അവന് കേവലം ശൂന്യമാണ്. അവൻ എൻ്റെ അപദാനങ്ങളല്ലാതെ മറ്റൊരു കഥയും പറയുവാനില്ല. അവൻ നിരന്തരം എന്നിൽ ധ്യാനനിരതനായി സദാ എൻ്റെ നാമം ജപിക്കുന്നു. സർവവും എന്നിൽ സമർപ്പിച്ച് എന്നെ സ്മരിക്കുന്നവനോട് ഞാൻ സ്വയം കടപ്പെട്ടവനായി കരുതുന്നു. ഞാൻ അവൻ്റെ കടം വീട്ടുന്നത് അവന് മുക്തിപ്രദാനം ചെയ്തിട്ടാണ്. എന്നെ സ്മരിച്ച് എൻ്റെ പിന്നാലെ കൂടി എനിക്ക് തന്നല്ലാതെ ഭക്ഷണം കഴിക്കാത്തവന് ഞാൻ ആശ്രിതനാവുന്നു. ഇങ്ങനെ യാതൊരുത്തൻ എന്നെ സമീപിക്കുന്നുവോ അവൻ ഞാനുമായി താദാത്മ്യം പ്രാപിച്ച് ഐക്യം സംഭവിച്ച് നദി സമുദ്രത്തിൽ ലയിക്കുന്ന പോലെ എന്നിൽ ലയിക്കുന്നു. അതുകൊണ്ട് അഹംഭാവത്തിന്റെയും അഹങ്കാരത്തിന്റെയും ലാഞ്ചന പോലും ഉപേക്ഷിച്ച് നിങ്ങളുടെ ഹൃദയവാസിയായ എന്നിൽ നിങ്ങൾ ശരണം പ്രാപിച്ചാലും. ആരാണ് ഈ ഞാൻ? സായി ബാബ ആരാണ്? ഈ ഞാൻ എന്ന് പറയുമ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. ബാബ പറയും, നിങ്ങൾ എന്നെ അന്വേഷിച്ച് ദൂരദിക്കിലൊന്നും പോവേണ്ടതില്ല. നിങ്ങളുടെ പേരും ആകൃതിയും ഒഴിച്ചാൽ നിങ്ങളിലും അതുപോലെ സർവ്വജീവജാലങ്ങളിലും ആ സ്ഥിതിയുണ്ടല്ലോ. ബോധമാകുന്ന സ്ഥിതി, അതാണ് ഞാൻ. ഇതറിഞ്ഞ് നിങ്ങൾ എന്നെ നിങ്ങളിൽ തന്നെ ഈ സകല ജീവജാലങ്ങളിലും കണ്ടെത്തുവിൻ. ഇത് നിങ്ങൾ പരിശീലിച്ചാൽ നിങ്ങൾക്ക് സർവാന്തർയാമിത്വം എന്നിലുള്ള ഐക്യവും അനുഭവപ്പെടും. ഹേമത് പാന്ത് അതുകൊണ്ട് വായനക്കാരെ വണങ്ങി അവരോട് എല്ലാ ദൈവങ്ങളിലും ഋഷിമാരിലും ഭക്തന്മാരിലും സ്നേഹിച്ച് ബഹുമാനിക്കാൻ വിനീതമായും സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്. ബാബ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, യാതൊരുത്തൻ മറ്റുള്ളവരെ വെറുതെ നിന്ദിക്കുകയും കുറ്റം പറയുകയും ചെയ്യുന്നുവോ അവൻ എൻ്റെ ഹൃദയം പിളർന്നു എന്നെ പരിക്കേൽപ്പിക്കുകയായിരിക്കും. യാതൊരുത്തൻ എല്ലാം സഹിച്ച് ക്ഷമിക്കുന്നുവോ അവൻ എന്നെ അങ്ങേയറ്റം സംപ്രീതനാക്കുന്നു എന്ന്. ബാബ അങ്ങനെ എല്ലാ ജീവജാലങ്ങളും കുടികൊണ്ട് അവയെ എല്ലാ ഭാഗങ്ങളിലും അലങ്കാരമായി വെച്ചിരിക്കുകയാണ്. സർവ്വജീവജാലങ്ങളോടുമുള്ള സ്നേഹമല്ലാതെ മറ്റൊന്നും ബാബ ഇഷ്ടപ്പെടുന്നില്ല. അത്തരം അമൃതവാണികൾ സദാ ബാബയുടെ ചുണ്ടുകളിൽ നിന്നും ബഹിർഗമിക്കുമായിരുന്നു. യാതൊരുത്തൻ ബാബയുടെ പ്രശസ്തിയെ ഭക്ത്യാദരങ്ങളോടെ പാടി പുകഴ്ത്തുന്നുവോ അവനും അവയെ ഭക്ത്യാദരങ്ങളോടെ യാതൊരുത്തൻ ശ്രദ്ധിക്കുന്നുവോ അവനും ബാബയിലെ ഐക്യം പ്രാപിക്കുന്നുവെന്ന് പ്രസ്താവിച്ച് ഹേമത് പന്ത് ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിനാഥായ നമഃ. വന്ദേ ഗുരുപരമ്പരാ. ഓം ശ്രീ സായിനാഥായ നമഃ. എല്ലാ സജ്ജനങ്ങളെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ശ്രീ സായി സച്ചരിതത്തിലെ 44-ാം അധ്യായം ശ്രീ സായി ബാബയുടെ തൃപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം സദ്ഗുരുവേ നമഃ. ജയ് സായിറാം.